ഇന്ദ്രേട്ടൻ കഴിച്ചില്ലേ?
ഉവ്.
ഞാൻ എന്തേലും എടുക്കണോ?
വേണ്ട സീതേ, കഴിച്ചു. അമ്മയെല്ലാം എടുത്തു തന്നിട്ടാ പോയത്. എന്തുപറ്റി തന്റെ മുഖം വല്ലാതെ?
ഒരു മനസമാധാനമില്ല ഇന്ദ്രേട്ടാ. മോളുടെ ഓപ്പറേഷൻ കഴിയുന്നത് വരെ ആകെ ഒരു പരിഭ്രമോ.
തന്റെ ടെൻഷൻ കുട്ടിയെ അറിയിക്കരുത്. അവളുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തരുത്. വരുന്ന പോലെ വരട്ടെ സീതേ. എന്തു വന്നാലും ഫേസ് ചെയ്തല്ലേ പറ്റൂ. സമാധാനമായിട്ടിരിക്കെ. ഞാനുണ്ടാവും കൂടെ, എന്തിനും.
നേരെ ഒരുപാടായി, പൊയ്ക്കോട്ടെ ഞാൻ.
ചെല്ലേ. ആവശ്യമില്ലാതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടാതെ പോയി കിടന്നുറങ്ങ്.
Good night.
Good night. എന്നെങ്കിലും നീ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? മറ്റുള്ളവർക്ക് വേണ്ടി ഉരുകിത്തീരുന്ന ഒരു മെഴുകുതിരി ആവരുത് ജന്മം.
അത് ശീലിച്ചു പോയി ഇന്ദ്രേട്ടാ. കുടുംബത്തിനും സ്വന്തം ബന്ധങ്ങൾക്കും വേണ്ടി ജീവിച്ച് ശീലിച്ചു പോയി. ഇനിയത് മാറില്ല. മാറിയ പിന്നെ ഈ സീതയില്ല.
മാറണമെന്ന് ഞാൻ പറഞ്ഞില്ല, സ്വന്തം കാര്യം കൂടി നോക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. നല്ല കാലവും ചീത്തക്കാലവും ഒക്കെ ജീവിതത്തിലുണ്ടാവും. ഇപ്പൊ നോക്ക്, ഇതെന്റെ ചീത്തക്കാലമാ. ഞാൻ ആദ്യം അതിനെ എങ്ങനെ നേരിടാമെന്ന് ആലോചിച്ചത്. നീയും അതുപോലെ ആയിരിക്കണം. പ്രതിസന്ധികളെ ഫേസ് ചെയ്താൽ മാത്രം പോരാ, പൊരുതി തോൽപ്പിക്കണം. അത് നീയും ശീലിക്കണം.
പെയിൻ കുറവുണ്ടോ?
ആ ആ ഉണ്ട്.
ഡോക്ടർ എന്തു പറഞ്ഞു?
മെല്ലെ എഴുന്നേറ്റ് നടന്നു നോക്കാൻ പറഞ്ഞു.
ഇതാരാ ഭാര്യയാ? എന്തുപറ്റി? അബദ്ധമായോ ഞാൻ ചോദിച്ചത്? ഭാര്യയല്ലേ?
ആവും.
ഓപ്പറേഷൻ സക്സസ് ആണ് ഇന്ദ്രേട്ടാ, ഡോക്ടർ പറഞ്ഞു.
ആണോ? ഞാൻ പറഞ്ഞില്ലേ, ഇനി അങ്ങോട്ട് സന്തോഷത്തിന്റെ കാലമായിരിക്കും.
ഇപ്പോഴും ഒരുപാട് സന്തോഷിക്കാറൊന്നും ആയിട്ടില്ല ഇന്ദ്രേട്ടാ. ഓപ്പറേഷൻ കഴിഞ്ഞല്ലേ ഉള്ളൂ. മോള് മയക്കം വിട്ട് ഉണർന്നിട്ടേ ഉള്ളൂ. സംസാരിച്ചു. എന്നാലും കാഴ്ചയുടെ കാര്യമൊക്കെ പിന്നീടല്ലേ അറിയുള്ളൂ. ഇതുവരെ കണ്ണിന്റെ കെട്ടഴിച്ചിട്ടില്ല.
കെട്ടഴിക്കുമ്പോ നോക്കിക്കോ, പ്രകാശം പരത്തുന്ന കണ്ണുകളായിരിക്കും ചാരുമോൾക്ക്. ആ കണ്ണിലൂടെ മോള് അവളുടെ സീതമ്മയെ കണ്ണ് നിറച്ചു കാണും.
തിരിച്ചറിഞ്ഞു ഇന്ദ്രേട്ടാ, മോൾ എന്നെ തിരിച്ചറിഞ്ഞു. കാണാം, മോൾക്ക് ചെറിയ നിഴല് പോലെ എല്ലാരെയും കാണാം.
മതി, അത്രയെങ്കിലും സാധിച്ചല്ലോ, നിനക്ക് അഭിമാനിക്കാം. എല്ലാം നിന്റെ പ്രാർത്ഥനയും കഷ്ടപ്പാടും കൊണ്ടാ.
ജീവിതത്തിൽ ഇതിലും വലിയൊരു സന്തോഷം എനിക്കിനി കിട്ടാനില്ല.
ഉണ്ട്, ഇതിലും വലിയ സന്തോഷങ്ങൾ നിന്റെ ജീവിതത്തിൽ ഇനിയും വരാനിരിക്കുന്നു. പക്ഷേ അതിന് നീ മനസ്സ് വെക്കണം.
എനിക്ക് ഇന്ദ്രേട്ടനെ മനസ്സിലാവുന്നുണ്ട്. മനസ്സ് വയ്ക്കാൻ മടിയായതുകൊണ്ടല്ല, മനസ്സ് സമ്മതിക്കാത്തതുകൊണ്ടാ.
പതുക്കെ, സൂക്ഷിച്ച്.
അയ്യോ ഇന്ദ്രേട്ടാ.
നടക്കാൻ ശ്രമിച്ചതാ, ബലം കിട്ടിയില്ല, ബാലൻസ് തെറ്റി.
സാരല്ല, നടന്നു തുടങ്ങിയല്ലേ ഉള്ളൂ, ശരിയായിക്കോളും.
വീഴാതെ നടക്കാൻ പറ്റില്ലല്ലോ. നോക്കാം.
പതുക്കെ മതി, സൂക്ഷിച്ച്.
കാലിന് വേദനയുണ്ടോ മോനെ?
കുറച്ച്.
ഒരുപാട് സ്ട്രെയിൻ കൊടുക്കാതിരുന്നാ മതി.
താഴെ താഴെ പടി.
ആ ചരുമോളെ,
ആ, നടന്നു തുടങ്ങിയോ?
പിച്ച വെച്ച് തുടങ്ങി. ഇനി വീഴാതെ നടക്കാൻ പഠിക്കണം.
ഇത്രയായില്ലേ, ഇനി പെട്ടെന്ന് സുഖായിക്കോളും.
നമുക്ക് പോവാല്ലേ അച്ഛാ? ആ അച്ഛാ, ഇന്ദ്രേട്ടനെ നമുക്ക് മുറിയിലോട്ടാക്കാം.
ആ, പോകാം.
വേണ്ട സീതേ, അമ്മയുണ്ടല്ലോ, നീ പൊയ്ക്കോ.
പോട്ടെ അമ്മായി,
മോള് ചെല്ല്.
ഞാൻ വരാം ഇന്ദ്രേട്ടാ.
ആ
ബാ പോവാം.
ആ.